വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് കേരളം മൊത്തം, കേരളത്തിലെ എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ രീതിയിലുള്ള സംഭാവനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ 174 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ തുക പൂർണ്ണമായും വയനാടിന്റെ പുനരധിവാസ, വയനാട്ടിലെ ദുരിതമനുഭവിക്കപ്പെട്ട ജനവിഭാഗത്തിന്റെ പുനരധിവാസത്തിന് വേണ്ടിയാണ് ചെലവഴിക്കുക എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിൽ യാതൊരുവിധ സംശയത്തിന്റെയും ആവശ്യമില്ല. എന്നാൽ മറ്റ് സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടേതായ രീതിയിലുള്ള ഫണ്ട് കളക്ഷൻ നടത്തുന്നുണ്ട്. ഈ ഒരു തീരുമാനത്തെ സംസ്ഥാന സർക്കാരും എതിർക്കുന്നില്ല. കാരണം ഏത് രീതിയിലായാലും ജനങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള പിന്തുണ സാമ്പത്തികമായി സമാഹരിച്ചുകൊണ്ട് വയനാട്ടിലെ ജനവിഭാഗങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാരും രംഗത്തിറങ്ങിയിട്ടുള്ളത്. നമുക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരളത്തിലെ, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിലെ സാമൂഹിക സേവനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അവർ തന്നെ ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ രംഗത്തിറക്കുകയും ആ ആപ്ലിക്കേഷനിലൂടെ ഇന്ന് വരെ, ഈ നിമിഷം വരെ 25 കോടി രൂപ അവർക്ക് സമാഹരിക്കാൻ സാധിച്ചു. തീർച്ചയായും ഇതിന്റെ സമയപരിധി ഓഗസ്റ്റ് 31-ലേക്ക് നീട്ടിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ 25 കോടിയിൽ അവസാനിപ്പിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. അവർ അവരുടേതായ രീതിയിലേക്ക് ഈ തുക 50 കോടിയിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ഈ പൊളിറ്റിക്കലായിട്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഈ ഒരു ഉദ്യമം, ഈ ഒരു ശ്രമം വളരെയധികം അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് അതിന്റെ നേതൃത്വത്തിന്റെ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഫണ്ട് കളക്ഷനിലേക്ക് ഇത്രയും അധികം തുക സമാഹരിക്കുന്നതും നൽകുന്നതും ആ പാർട്ടിയുടെ ഒരു സ്പിരിറ്റ് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന ഏതൊരു വിഷയത്തിലും യാതൊരു മടിയും കൂടാതെ രംഗത്തിറങ്ങുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടി ഏത് രീതിയിലും പ്രവർത്തനത്തിന് സജ്ജമാവുക എന്ന രീതിയിലാണ് മുസ്ലിം ലീഗ് അവരുടെ പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. തീർച്ചയായും 25 കോടി എന്ന ഈ ടാർഗറ്റ് മുസ്ലിം ലീഗിന് അവരുടെ ആദ്യത്തെ ടാർഗറ്റായിരുന്നു. രണ്ടാമത്തെ ടാർഗറ്റായ 50 കോടിയിലേക്കും എത്തുമ്പോൾ 174 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ലഭിച്ചു എന്ന കാര്യം കൂടിയും ശ്രദ്ധേയമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുസ്ലിം ലീഗിന്റെ പൊളിറ്റിക്കൽ അവരുടെ നയങ്ങളോട് യോജിക്കാത്തവർക്ക് മുസ്ലിം ലീഗിന്റെ ആ ഫണ്ടിലേക്ക് സംഭാവന നൽകാൻ സാധിക്കില്ല. എന്നാൽ പൊതുസമൂഹത്തിലെ ഏതൊരു ജനവിഭാഗത്തിനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സെലിബ്രിറ്റികളും മറ്റ് പൊതുരംഗത്തുള്ള എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ മറ്റൊരു അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ, തർക്കങ്ങളില്ലാതെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും മുസ്ലിം ലീഗിന്റെ ഫണ്ടും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനും ഒന്നുമില്ല. ഏത് രീതിയിലായാലും ജനങ്ങൾക്ക് വേണ്ടി, വയനാട്ടിലെ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ഒരു പ്രവർത്തനത്തിന് കേരളം ഒത്തൊരുമിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു തീരുമാനം തന്നെയാണ്, ഈ ഒരു രീതി തന്നെയാണ് കേരളത്തിന്റെ പൊതുരീതി എന്ന് നമ്മൾ പൊതു പൊതുസമൂഹത്തെ അല്ലെങ്കിൽ ഈ കേരളത്തിന് പുറത്തുള്ള മറ്റു ജനവിഭാഗങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. കേരളത്തിലൊരു പ്രയാസം വന്നാൽ, ഒരു ദുരിതം വന്നാൽ കേരളത്തിലെ ജനങ്ങളെല്ലാം ഒത്തൊരുമിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്.